ശ്രീമഹാദേവീഭാഗവതം. മഴക്കാർ വർണ്ണനാം ഓടക്കുഴൽക്കാരൻ കൃപാനിധി കഴൽക്കായ് കൂപ്പുമൻ കർമ്മം പിഴയ്ക്കാതൊന്നു നോക്കണം. പ്രഥമസ്കന്ധം. ധ്യാനം. ആദിയാമറിവായി സകലചരാചരചേതനാരൂപം പൂണ്ട ചിത്സുഖപ്പൊരുളായി ബുദ്ധിയെ നമുക്കെന്നും തോന്നിച്ചു വിളങ്ങുന്ന സിദ്ധികാരിണി മഹാ ദേവിയെ ധ്യാനിക്കുന്നേ. ശൗനകൻ. അല്ലയോ സൂതാ, ഭവാൻ വ്യാസനിർമ്മിതങ്ങളാം ചൊല്ലെഴും പുരാണങ്ങൾ ദിവ്യങ്ങൾ 18-ഉം നല്ല പോലവതീർത്തമാമുനീശ്വരൻ തന്നെ ചൊല്ലി നീ ഗ്രഹിക്കയാൽ ധന്യരിൽ ധന്യൻ നൂനം. അഞ്ചു ലക്ഷണങ്ങളുമിണങ്ങി രഹസ്യങ്ങളഞ്ചുമപ്പുരാണങ്ങൾ നേരിട്ടു പഠിച്ച നീ ഞങ്ങൾ തൻ പുണ്യം കൊണ്ടു മുനിമാരിളകൊള്ളുമിങ്ങു വന്നണഞ്ഞല്ലോ ഇക്കണ്ട ഞങ്ങൾക്കെല്ലാം. വായിക്കുന്നു കൗതൂഹലം അപ്പുരാണങ്ങൾ ചൊല്ലിക്കേൾക്കുവാൻ അവ കേൾപ്പിച്ചിടുകിൽ മഹാമതേ. പോയൊഴിഞ്ഞിടും താപമൊക്കെയുമന്നല്ല ദീർഘായുസ്സുമങ്ങയ്ക്കുണ്ടായി വരുമേ നിസ്സംശയം. ധീക്കുശേഷിയും കാതുമുള്ളവരെന്നാകിലും ഭാഗ്യമില്ലെങ്കിൽ കേൾപ്പാനാവില്ല പുരാണങ്ങൾ. നാക്കിന്നു മാധുര്യാതിരസം കൊണ്ടെന്നോണം സദ്വാക്യം കൊണ്ടുളവാകും കൗതുകം കാതിന്നേറ്റം. ശ്രുതിഹീനമെന്നാലും പന്നഗം രസിക്കുന്നു. ശ്രുതിയിൽ ചെവിയുള്ളോൻ കേൾക്കാകിൽ പൊട്ടൻ തന്നെ. അതിനാൽ പുരാണങ്ങൾ ശ്രദ്ധയായി ചെവിക്കൊള്ളുവാൻ കൊതി പൂണ്ടിരിക്കുന്നു മുനിമാരിഹ ഞങ്ങൾ. ബാലിശർ കഴിക്കുന്നു ദുർനടപ്പുകൾ കൊണ്ടു കാലത്തെ വിബുധന്മാർ ശാസ്ത്രചിന്തനം കൊണ്ടും. യുക്തിവാദങ്ങൾ മുട്ടുതർക്കങ്ങൾ വെറുപ്പേകും അർത്ഥവാദങ്ങളെന്നീ വകയാൽ പല മട്ടിൽ വാദത്തിന്നിടം നൽകി പരപ്പിൽ കിടക്കുന്നു മേതുര വിചിത്രമാം ശാസ്ത്രപദ്ധതിയെല്ലാം. സത്വാദിഗുണത്രയഭേദത്താൽ പുരാണങ്ങളത്ര മൂന്നിനം ജ്ഞാനകർമ്മനീതികൾ മൂലം. സാത്വിക പുരാണങ്ങൾ ജ്ഞാനവും രജോ ഗുണയുക്തമായവ കർമ്മകാണ്ഡവും അതുപോലെ താമസപ്രധാനങ്ങൾ ഹേതുവാദത്തെ ചെയ്യും. നീതിശാസ്ത്രവും സ്വയം മുറയായുൾക്കൊള്ളുന്നു. സത്വാദി കഥകളും സർവലക്ഷണങ്ങളുമൊത്തുമാമറ പോലെ ദിവ്യമായിരിപ്പതായി പുണ്യമേറിയിടും ഭാഗവതത്തെ കേൾപ്പാനസ്മത്കർണങ്ങളതിമാത്രം കൊതി പൂണ്ടിരിക്കുന്നു. ധർമാദിപുമർത്ഥങ്ങളാശിപ്പോർക്കതാതിനെ നിർമായമരുളുവാൻ പോരുമപ്പുരാണത്തെ. ഗുരുഭക്തിയും സത്വഗുണവും ധർമാസ്ഥയും പെരുകും ഭവാനൊന്നു ചുരുക്കിച്ചൊന്നെങ്കിലും. മതി വന്നതില്ലൊട്ടും ഞങ്ങൾക്കു മഹാഭാഗ. സുധയാസ്വദിച്ചുള്ള സുരർക്കെന്നതുപോലെ.
തത്വമോർക്കുകിൽ ഭാഗവതമാ സുധയേക്കാളുത്തമം മോക്ഷം നൽകാനാവില്ല സുധയ്ക്കേതും. ശരിക്കു സർവപുരാണോത്തമം ഭാഗവതമൊരിക്കൽ കേട്ടാൽ മുക്തിയെത്തുമേതൊരുവനും. ശ്രദ്ധയോടമൃതുണ്ണാം. വിധി പോൽ പരശതമധ്വരം നടത്തിയാൽ മുക്തി കൈവരുകില്ല. വിണ്ണണയുക തന്നെയാഗത്തിൻ ഫലമതിൻ പുണ്യങ്ങളൊടുങ്ങുമ്പോൾ പതിക്കും വീണ്ടും ഭൂവിൽ. മുറ്റുമാ വഴി ചെന്നാൽ സംസാരചക്രത്തിങ്കൽ ചുറ്റുകന്നിയേ മുക്തിയെത്തുകില്ലൊരിക്കലും. ആകയാൽ മുമുക്ഷുക്കൾക്കിഷ്ടത്തെ നൽകും മുക്തിക്കാകരം ഭാഗവതം ചൊന്നാലും ഭവാനിപ്പോൾ. ശൗനകപ്രശ്നം ഒന്നാമധ്യായം കഴിഞ്ഞു.